കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിച്ചത് സൂപ്പർ സ്റ്റാർ പവൻ കല്യാണിന്റെ പാർട്ടിയായ ജനസേനയാണ്. ചിരഞ്ജീവിയുടെ അനുജനാണ് പവൻ കല്യാൺ. ആന്ധ്രാപ്രദേശിലെ സൂപ്പർ സ്റ്റാറാണ് പവൻ കല്യാൺ. പവൻ കല്യാണിന്റെ പാർട്ടിയായ ജനസേന ഇരുപത്തി ഒന്ന് സീറ്റിലാണ് മത്സരിച്ചത്. ആ ഇരുപത്തി ഒന്ന് സീറ്റും അവർ നേടുകയും ചെയ്തു. മാത്രമല്ല, ബി ജെ പിയുടെ വളർച്ചയും ശ്രദ്ധേയമായിരുന്നു. ബി ജെ പിക്ക് ആന്ധ്രാപ്രദേശിൽ എട്ട് നിയമസഭാ സീറ്റും മൂന്ന് ലോക്സഭാ സീറ്റുമുണ്ട്. ബി ജെ പി മത്സരിച്ചത് ടി ഡി പിയുടെയും പവൻ കല്യാണിന്റെയും ബലത്തിലാണ്. എന്തായാലും ബി ജെ പി ആന്ധ്രാപ്രദേശിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ടി ഡി പിയോടൊപ്പം നിന്നതുകൊണ്ട് മിന്നുന്ന വിജയമാണ് നേടിയത്. ജനസേന പാർട്ടിയും ടി ഡി പിയോടൊപ്പം നിന്ന് മിന്നുന്ന വിജയം നേടി. ജനസേന പാർട്ടിയുടെ മിന്നുന്ന വിജയം പവൻ കല്യാണിനെ രാഷ്ട്രീയത്തിലും പൊന്നിൻ വിലയുള്ള താരമാക്കി മാറ്റി. എന്തായാലും പവൻ കല്യാണിന്റെ ജനസേന പാർട്ടി ഇപ്പോൾ ആന്ധ്രയിൽ നിറഞ്ഞു നിൽക്കുന്ന പാർട്ടിയാണ്. പവൻ കല്യാൺ രാഷ്ട്രീയത്തിൽ വലിയ വിജയം നേടിയിരിക്കുന്നു. മുമ്പ് ചിരഞ്ജീവി പാർട്ടി ഉണ്ടാക്കിയെങ്കിലും ആ പാർട്ടിക്ക് വലിയ ആയുസ് ഉണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹം കോൺഗ്രസിൽ ലയിക്കുകയായിരുന്നു തന്റെ പാർട്ടിയും കൊണ്ട്. എന്തായാലും ഐക്യ ആന്ധ്രാപ്രദേശ്, അതായത് തെലങ്കാനയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും പതിനൊന്ന് എം പിമാരെ സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. തെലങ്കാനയിൽ എട്ട് ലോക്സഭാ സീറ്റിലാണ് അവർ വിജയിച്ചത്. എന്തായാലും പതിനൊന്ന് എം പിമാരെ ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നും വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞത് ബി ജെ പിയുടെ വലിയ നേട്ടം തന്നെയാണ്. ഇപ്പോൾ ബി ജെ പിയുടെ കൊമ്പൊടിക്കാൻ കോൺഗ്രസ് നിയോഗിച്ചിരിക്കുന്നത് രേവന്ത് റെഡ്ഡിയാണ്. ആന്ധ്രാപ്രദേശിന്റെ ചുമതല രേവന്ത് റെഡ്ഡിക്ക് നൽകിയിരിക്കുന്നു കോൺഗ്രസ്. പഴയ ടി ഡി പിക്കാരനായ രേവന്ത് റെഡ്ഡി, പണ്ട് ചന്ദ്രബാബു നായിഡുവിന്റെ വലം കൈയായിരുന്ന രേവന്ത് റെഡ്ഡി. ആ രേവന്ത് റെഡ്ഡി ഇപ്പോൾ തെലങ്കാനയിലെ മുഖ്യമന്ത്രിയാണ്. വൈ എസ് ആർ ശർമിളയുടെ ബലത്തിൽ, അതായത് നമ്മുടെ ജഗൻ മോഹൻ റെഡ്ഡിയുടെ സഹോദരിയായ വൈ എസ് ആർ ശർമിളയുടെ ബലത്തിൽ ആന്ധ്രാപ്രദേശിൽ തേരോട്ടം നടത്താനാണ് രേവന്ത് റെഡ്ഡി തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, വൈ എസ് ആർ കോൺഗ്രസിന്റെ നേതാവ് മുൻ ആന്ധ്ര മുഖ്യമന്ത്രി ഒക്കെയായ ജഗൻമോഹൻ റെഡ്ഡി ഇന്ത്യ മുന്നണിയിലേക്ക് ചായുകയും ചെയ്യുന്നു. അതോടൊപ്പം രേവന്ത് റെഡ്ഡിക്ക് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. അത് ടി ഡി പിയിലെ ടി ഡി പിയും ജനസേന പാർട്ടിയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത മുതലെടുക്കുക എന്ന ലക്ഷ്യം. ജനസേന പാർട്ടിയും ടി ഡി പിയും ഒരുമിച്ച് തന്നെയാണ് മത്സരിച്ചതെങ്കിലും താഴെത്തട്ടിലുള്ള അണികൾക്ക് ഈ ബാന്ധവത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. പവൻ കല്യാണിനെ കൊത്തിക്കൊണ്ടു പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ വലിയ നേട്ടം കോൺഗ്രസിന് ആന്ധ്രാപ്രദേശിൽ സ്വന്തമാക്കാൻ കഴിയും എന്ന് രേവന്ത് റെഡ്ഡി തിരിച്ചറിയുന്നു, ഹൈക്കമാൻഡും തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് ഈ ദൗത്യം രേവന്ത് റെഡ്ഡിയെ ഏൽപ്പിച്ചത്. രേവന്ത് റെഡ്ഡി അത് വിജയകരമായി പൂർത്തിയാക്കും എന്നതിൽ ഒരു സംശയവുമില്ല. കാരണം നല്ല രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് രേവന്ത് റെഡ്ഡി. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തന്ത്രം നമ്മൾ തെലുങ്കാനയിൽ കണ്ടതാണ്. കോൺഗ്രസിന് തെലുങ്കാനയിൽ അമ്പരപ്പിക്കുന്ന വിജയമാണ് നേടിക്കൊടുത്തത്. ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലും ബി ജെ പി വളരുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമല്ല. അതുകൊണ്ട് തന്നെ മുളയിലെ ബി ജെ പിയെ നുള്ളുക, ഇതാണ് രേവന്ത് റെഡ്ഡിക്ക് കോൺഗ്രസ് നൽകിയിരിക്കുന്ന നിയോഗം. പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയെ റാഞ്ചിക്കഴിഞ്ഞാൽ പിന്നീട് ടി ഡി പി ടി ഡി പിയിലെ അഭിപ്രായ ഭിന്നത ശക്തമായി മുതലെടുക്കാൻ സാധിക്കും. ടി ഡി പിയിലെ നേതാക്കൾക്ക് ഇപ്പോൾ രണ്ട് തരത്തിലുള്ള ചിന്തയുണ്ട്. ഒന്ന്, ബി ജെ പിയുമായുള്ള ബാന്ധവം വേണ്ടായിരുന്നുവെന്ന് ഒരു വിഭാഗം, ഭൂരിഭാഗം വിഭാഗവും ആഗ്രഹിക്കുന്നു. കാരണം അവർക്ക് അർഹതപ്പെട്ട സ്ഥാനമാനങ്ങൾ ഒന്നും ലഭിച്ചില്ല. അതിൽ അവർക്ക് കട്ട കലിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ടി ഡി പിയുടെ അഭിപ്രായ ഭിന്നതകൾ പരമാവധി മുതലെടുത്ത് പഴയ ടി ഡി പിക്കാരനായ രേവന്ത് റെഡ്ഡി ടി ഡി പിയിലെ നേതാക്കളെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഓപ്പറേഷൻ കൈപ്പത്തി, അത് തന്നെയാണ് അവിടെ നടക്കുന്നത്. അതിലുപരിയായി പവൻ കല്യാണിന്റെ പാർട്ടി ജനസേനയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ജഗൻമോഹൻ റെഡ്ഡിയെ കൂടെ കൂട്ടാനും ശ്രമിക്കുന്നു. വമ്പൻ പടയൊരുക്കമാണ് കോൺഗ്രസ് രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ ആന്ധ്രാപ്രദേശിൽ നടത്തുന്നത്.